ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയും അതോടൊപ്പം തന്നെ കുക്കറിൽ ഒരു 10 മിനിറ്റോടെ നമുക്കൊരു അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ടൊന്നും പിടിക്കാത്ത നല്ല വിട്ട് വിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി നെയ്ച്ചോറിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മസാല പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു അര സ്പൂണ് ഗരം മസാല, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂണ് ജീരകത്തിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഞാൻ വിനാഗിരിയാണ്. ഒരു 1.5 ടേബിൾ സ്പൂണ് വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിനാഗിരി ചേർക്കുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ 2 മണിക്കൂറില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഇപ്പോൾ പുറത്താണെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിക്കൻ ഫ്രൈ കൂടുതൽ എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കത് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്ച്ചോറ് കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് മതിയാവട്ടെ നമുക്ക് ഈ നെയ്ച്ചോറൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മിൽമ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ മിൽമ നെയ്യിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇനി അതിന്റെ കൂട്ടത്തിൽ ഒരു 3 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, ഒരു 3 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ സവോള കട്ട് ചെയ്തും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഈ നെയ്ച്ചോറിന്റെ റെസിപ്പി നമുക്ക് ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ ഉച്ചക്കൊക്കെ വരികയാണെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നെയ്ച്ചോറിന്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിതിലോട്ട് കുക്കറിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അരിയിലൊട്ടും വെള്ളം പാടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഊറ്റി വെക്കണം. ഒരു കുറച്ച് സമയമെങ്കിലും ഒന്ന് കഴുകി ഊറ്റി വെക്കണം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമ്മൾ ഈ സവാളൊക്കെ വഴറ്റുന്ന സമയം ഒന്ന് അരി ഒന്ന് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചാൽ മതി കേട്ടോ. അത്രയും മതി. ഇനി നമുക്കിത് ഇതിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് നമുക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിന്റെ ഇരട്ടി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ്, ഇതിനാവശ്യത്തിനുള്ള ചോറിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മളുടെ ഈ നെയ്ച്ചോറിന്റെ ഇല ഉണ്ടല്ലോ, ഈ ഒരു ചപ്പ് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും ഒറ്റ വിസിൽ വന്നിട്ട് അവിടെ ഇരിക്കട്ടെ. പിന്നെ വിസിലൊന്നും കളയണ്ട. അതിൻ്റെ ആവി പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നെയ്ച്ചോറ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം ഞാനിങ്ങനത്തെ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ ചിക്കനിലെ മസാല ഒക്കെ ആ എണ്ണയിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആ മസാല ഒന്ന് എണ്ണയിൽ ഒട്ടും ആവാണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ചിക്കന് തിരിച്ചു മറിച്ചിട്ടെടുത്തിട്ട് നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ നെയ്ച്ചോറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്, കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മളുടെ നെയ്ച്ചോറ് നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ നിന്ന് ആ ചപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് കുക്കറിൽ തന്നെ വെച്ചിരിക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കുക്കർ തന്നെ അടച്ച് വെക്കുകയാണെങ്കിൽ അത് ചോറ് വേവ് കൂടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും കുക്കർ തന്നെ അടച്ച് വെക്കരുത്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അത് അടച്ച് വെക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ആ ആവിയിൽ ഇരുന്നിട്ട് ആ ചോറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് പോകും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ചോറൊക്കെ കട്ട പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയാൽ നമുക്ക് വിട്ട് വിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് നെയ്ച്ചോറ് വേറെ പാത്രത്തിലോട്ട് മാറ്റിയത്. അപ്പോൾ അതൊരിക്കലും മറക്കരുത് കേട്ടോ. നമ്മൾ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ ആ കുക്കർ തന്നെ അടച്ച് വെക്കരുത്. അത് പെട്ടെന്ന് തന്നെ ആവിയൊക്കെ പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു പരന്ന പാത്രത്തിലോട്ട്, ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റുകയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെയ്ച്ചോറ് കട്ടൊന്നും പിടിക്കാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നിങ്ങളിങ്ങനെ മസാല പുരട്ടി ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നെയ്ച്ചോറും തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്റെ ചാനലിൽ ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എന്റെ ചെറിയ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ നെയ്ച്ചോറ് കണ്ടാൽ തന്നെ അറിയുണ്ടാവും അല്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് നെയ്ച്ചോറ് കിട്ടിയിട്ടുള്ളത്. വിട്ട് വിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കുകയോ ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.